നമസ്തേ നമസ്തേ നമസ്തേ. ഇന്നൊരു ചെറിയ, ഒരു ചെറുതല്ല, ഒരു വലിയ വാർത്ത. അതായത് വിഴിഞ്ഞം ആ, വാർഡ്, അതായത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ അണ്ടറിലുള്ള വിഴിഞ്ഞം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി മിസ്റ്റർ സുധീർ ഖാൻ എൺപത്തിമൂന്ന് വോട്ടിന് വിജയിച്ചു. എൺപത്തിമൂന്ന് വോട്ടാണ്. അപ്പോ ആ, എതിർ എതിർ സ്ഥാനാർത്ഥിയായ എൽ ഡി എഫിന്റെ നൌഷാദിനെ, നൌഷാദിന് കിട്ടിയ വോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് വോട്ട്, സുധീർ ഖാന് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ട്. അങ്ങനെ എൺപത്തിമൂന്ന് വോട്ടിന്റെ ആ, ബലത്തിലാണ് ഈ പുള്ളി ജയിച്ചത്, സുധീർ ഖാൻ ജയിച്ചത്, യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ നമ്മുടെ എല്ലാമെല്ലാമായ സർവശക്തിപുരം ബിനുച്ചേട്ടൻ, ബിനുജി ബിനുജി നമ്മുടെ ബി ജെ പിയുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം എത്ര വോട്ടാ പിടിച്ചതെന്നറിയാം? രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വോട്ടാണ് അദ്ദേഹത്തിന് കളക്ട് ചെയ്യാൻ സാധിച്ചത്. ഞാനിത് അദ്ദേഹം ആ, നോക്കുവാണെങ്കിൽ ഏകദേശം നാനൂറ് നാനൂറ്റമ്പത് വോട്ടിന് പരാജയപ്പെട്ടു. പക്ഷേ ബി ജെ പി കേരളത്തിൽ കയറി വരുന്ന, അട്ടിച്ച് കയറി വരുന്നതിന്റെ എല്ലാ സൂചനകളും നാട്ടുകാരെ നിങ്ങൾ മനസ്സിലാക്കണം. ദയവായി ഈ പ്രേക്ഷകർ മനസ്സിലാക്കുക. പറഞ്ഞുതരാം എങ്ങനെയാത്. ഇത് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ സംഭവിച്ച സാധനം. അതായത് രണ്ടായിരത്തി ഇരുപതിലെ ഈ ഇലക്ഷൻ എടുക്കുവാണെങ്കിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നസീമ എസ് മിഹാ മിഹദാദ് എന്ന് പറയുന്ന ആളാണ് ജയിച്ചത്. എൽ ഡി എഫിന്റെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിനാണ് ജയിച്ചത്. അന്ന് തൊട്ട് താഴെയായിട്ട് റജീന ബീഗം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ റജീന ബീഗം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട്, ഏകദേശം നൂറ് നൂറ്റി ചില്ലാനം വോട്ടിനാണ്, ആ, നൂറല്ല ഇരുന്നൂറ്റി ചില്ലാനം വോട്ടിനാണ് ആ, ആ സ്ഥാനം നഷ്ടപ്പെട്ടത് പുള്ളിക്കാരിക്ക്. അന്ന് ഭാരതീയ ജനതാ പാർട്ടി ബി ജെ പിയുടെ എല്ലാം എല്ലാമായ സ്ഥാനാർത്ഥി മഞ്ജു എസ് ആർ കളക്ട് ചെയ്ത വോട്ട് മുന്നൂറ്റി പതിനാറാണ്, മുന്നൂറ്റി പതിനാറ് വോട്ടാണ്. അന്ന് പി ഡി പി എന്ന് പറയുന്ന അതിനകത്തെ സ്ഥാനാർത്ഥി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ട്, ഒരു സ്വതന്ത്രം ഉണ്ടായിരുന്നു പ്രമീള, അദ്ദേഹം അഞ്ഞൂറ്റി ഒൻപത് വോട്ടാണ് കരസ്ഥമാക്കിയത്. ഓക്കെ, മനസ്സിലാക്കേണ്ട കാര്യം, ബി ജെ പിക്ക് വോട്ട് മുൻപ് ജനങ്ങൾ കൊടുക്കാതിരുന്നത് ജയിക്കാൻ ജയിക്കാത്തൊരു പാർട്ടിക്ക് ഞങ്ങൾ എന്തിനു വോട്ട് കൊടുക്കണം എന്നുള്ള ഒരൊറ്റ ചിന്താഗതി കൊണ്ട് മാത്രമാണ് ബി ജെ പിക്ക് ആൾക്കാർ വോട്ട് കൊടുക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ബി ജെ പിക്ക് വോട്ട് കൊടുത്താൽ അത് ജയിക്കും. ഈ രണ്ട് നാടിനെ തൊലയ്ക്കുന്ന പാർട്ടികളെക്കാളും ഏറ്റവും ശക്തവും അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യും എന്ന് ഉറപ്പുള്ള ഒരേ ഒരു പാർട്ടി അത് ബി ജെ പി ആണെന്നും നമ്മുടെ കേന്ദ്ര സർക്കാർ എല്ലാവിധത്തിലുള്ള എല്ലാവിധത്തിലുള്ള സപ്പോർട്ട് കൊടുത്തിട്ട് പോലും സപ്പോർട്ട് കിട്ടിയില്ല എന്ന് പറയുന്ന നമ്മുടെ കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ചെയ്യുന്ന മറ്റവന്മാർ യു ഡി എഫുകാര്, ഈ രണ്ട് തൊരപ്പന്മാരെക്കാളും ഏറ്റവും നല്ല ടീം നമ്മുടെ ബി ജെ പി ആണെന്നും എൻ ഡി എയുടെ മുന്നിൽ എൻ ഡി എയുടെ തോളത്തിരുന്ന് നമ്മുടെ സർവശക്തമായ രാജ്യമായി എൻ ഡി എ മാറ്റി, ബി ജെ പി മാറ്റിയിട്ടുണ്ട് നമ്മുടെ നമ്മുടെ ഇന്ത്യയെ, ഭാരതത്തെ. അതായത് നിങ്ങൾക്കറിയാമല്ലോ, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യ ഏത് നിലയിലാണ് അറിയപ്പെട്ടതെന്നും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏത് നിലയിലാണ് ഇന്ത്യ, എത്രാമത്തെ ലോകശക്തിയായെന്ന് വരെ നിങ്ങൾക്കറിയാം. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് മൊബൈൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ബി ജെ പി ഇന്നല്ലെങ്കിൽ നാളെ ശക്തമായിട്ട് കയറി വരും. കേരളത്തിന്റെ ഭരണവും ബി ജെ പി കൈയാളുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ ബി ജെ പിക്ക്, സുരേഷേട്ടൻ പറഞ്ഞു പോലെ ഞാനിങ്ങ് എടുക്കുക, ആ എടുക്കുക എന്ന് പറയണ്ട, ജനങ്ങൾ മനസ്സാ ബി ജെ പി കൈവച്ച് കൊടുക്കും. അത് അതിവിദൂരമല്ല. അപ്പൊ ഇത് കാണുന്നവരെല്ലാം ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നല്ല കാൻഡിഡേറ്റിനെയാണ് നിർത്തുന്നത്, നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യൂ. മറിച്ച് ചിന്തിക്കേണ്ടതില്ല, മറിച്ച് ചിന്തിക്കേണ്ടതില്ല. എന്ത് ബി ജെ പി ഗവൺമെന്റ് ഭാരതത്തിൽ ചെയ്യുന്നു അത് നിങ്ങൾ ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, എന്ത് കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഈ ഇവരെ, അതായത് ഈ പ്രതിപക്ഷം, അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, വോട്ട് കിട്ടാൻ വേണ്ടി ഇപ്പൊ കാട്ടിക്കൂട്ടുന്ന, ഇപ്പൊ കേരള സർക്കാർ കാട്ടിക്കൂട്ടുന്ന വ്യഗ്രതകളൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പൊ നിങ്ങളെ മണ്ടന്മാരാക്കാൻ വേണ്ടി പലന്മാരും പലതും ചെയ്യും. പക്ഷേ നിങ്ങൾ ദയവ് ചെയ്ത് ബി ജെ പിക്ക് വോട്ട് ചെയ്യൂ, വിജയിപ്പിക്കും നല്ല നാളേക്കായി. Thank you. Namaste, namaste, namaste.